ബാക്കിൽ രണ്ടുപേരും ഒളിച്ചിരിപ്പുണ്ട്. ഇവിടെ നമ്മുടെ മെയിൻ ആളുണ്ട്. ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഞാനാരാ ഏട്ടാ?
ഹായ്, പേരെന്താ?
ഈഹാൻ.
ഈഹാൻ. ഈഹാൻ എത്രയിലാ പഠിക്കുന്നേ?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിലാ പഠിക്കുന്നേ. ഏത് സ്കൂളിലാ?
ക്രൈസ്നർ.
സിറ്റി റൈഡിൽ ആദ്യമായിട്ടാണോ കയറുന്നത്?
ആ.
തിരുവനന്തപുരം മൊത്തം കണ്ടിട്ടുണ്ടോ?
ആ.
അപ്പൊ നല്ലൊരു റൈഡിന് പോവാണല്ലേ? അപ്പൊ ഞാൻ ചേച്ചി ഒരു ചോദ്യം ചോദിക്കുക, ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ പറയണം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈഹാൻ, ഈഹാൻ ഈ ഫോട്ടോയിൽ ആളെ അറിയില്ല?
ഗാന്ധിജി.
ബാക്കിൽ രണ്ടുപേരും ഒളിച്ചിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് റിപ്പബ്ലിക് ഡേ എന്നറിയാമോ?
അറിയാം.
അറിയാം. യെസ്.
കോൺസ്റ്റിറ്റ്യൂഷൻ റിട്ടേൺ ഡേ അല്ലേ?
അതെ, റിട്ടേൺ ഡേ ആണ്. ആരാണ് എഴുതിയത്?
ഏം, ഏം,
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നാവിൻ തുമ്പിലുണ്ട്.
അംബേദ്കർ.
അംബേദ്കർ, അതെ, കറക്റ്റ് ആണ്. ഇതാരാന്ന്?
ഓർമ്മ വരുന്നില്ല ഈശ്വരാ.
പ്രിയങ്ക ഗാന്ധി.
ഉറപ്പാണോ? അടുത്തിരിക്കുന്ന ചേട്ടൻ എന്താ അഭിപ്രായം?
പ്രിയങ്ക ഗാന്ധി.
പ്രിയങ്ക ഗാന്ധി തന്നെ.
ആ, ഡോക്ടർ അംബേദ്കർ.
അംബേദ്കർ. അംബേദ്കറിന്റെ പ്രത്യേകത എന്താണ്?
നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്തത് അംബേദ്കറാണ്. ഇൻ ഫോഴ്സ് വന്നതാണ് ട്വൻറ്റി സിക്സ് ജാനുവരിക്ക്.
നമ്മുടെ ബസ് മുഴുവൻ വിവരമുള്ള ആൾക്കാരാണ് കേട്ടോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, നമുക്ക് അറിയില്ലായിരിക്കും അല്ലേ, അത്രയും നോളജ് ആവാറായിട്ടില്ല. അപ്പം നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ, നമ്മൾ ഫോട്ടോ കാണിക്കാം. ഇതാരാണ്?
ഭഗത് സിംഗ്.
ഭഗത് സിംഗ്. ഭഗത് സിംഗിന് അറിയാവുന്ന വിവരമുള്ള ആൾക്കാരാണ് ഇപ്പോൾ സിറ്റി റൈഡിൽ നമ്മളോടൊപ്പം ഉള്ളത്.
എവിടെ ചെന്നാലും ഒരു വക ആൾക്കാര്.
ഇവിടെ നമ്മുടെ മെയിൻ ആളുണ്ട്.
നീയാണോ? അതെ, ഞാനാണ്.
സാർ പേരെന്താണ്?
പേര് പ്രകാശ്.
പ്രകാശ്. സാർ, എത്ര നാളായി സിറ്റി റൈഡിൽ?
ഞാനിപ്പോൾ ഏകദേശം ഈ റൈഡ് തുടങ്ങിയ നാളുകളുണ്ട്. ഏതാണ്ട് നമ്മുടെ ഏപ്രിലാണിത് റൈഡ് ആരംഭിച്ചത് ആരംഭിച്ചത് അപ്പോൾ അന്ന് തൊട്ട് ഇതിനകത്ത് റൈഡിലുണ്ട്.
സർവീസ് വളരെ മനോഹരമായിട്ട് പോകും.
സൂപ്പറായിട്ടാണ്, പൊളിയായിട്ട് പോവാണ്. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ ഏറ്റവും വൈബായിട്ടിരിക്കുന്ന ഒരു റൈഡാണിത്.
പാട്ടൊക്കെ ഇട്ട് അടിപൊളിയാണ്.
പാട്ട് പാട്ടുണ്ട്, കുറച്ച് അവരെ കൊണ്ട് പാടിപ്പിക്കും. ബാക്കി പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവരെല്ലാവരും ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള റൈഡാണ്.
അപ്പം റിപ്പബ്ലിക് ഡേയുടെ പ്രത്യേകത എന്താണ് സാർ?
റിപ്പബ്ലിക് ഡേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, നമ്മളെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന വേളയാണ്.
സ്വാതന്ത്ര്യം കിട്ടിയതാണോ റിപ്പബ്ലിക് ഡേ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. റിപ്പബ്ലിക് ഡേ ആണ് നമ്മൾ ജനുവരി ഇരുപത്തി ആറ്.
നമ്മുടെ ഭരണഘടന എഴുതപ്പെട്ടത്
ജനുവരി
വർഷം ഓർമ്മയുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്.
അൻപതാണ്, അതിൽ സംശയമില്ല, അൻപതാണ്.
ലോനപ്പണ്ണോ അട്ടിപ്പൂക്കുറ്റി.
അപ്പൊ ഞാൻ രണ്ടുപേരുടെ ഫോട്ടോ കാണിച്ചോട്ടെ, അറിയാവോ? നമുക്ക് നോക്കാം.
ഭഗത് സിംഗ് ആണ്.
ഭഗത് സിംഗ് ആണ്.
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ് കറക്റ്റ് ഉത്തരാണ്. Thank you sir. ശരി.
അപ്പോൾ ഇവിടെ മലയാളീസ് ആണോ? മലയാളീസ് ആണ്.
ഞാൻ കൊല്ലത്തുള്ളതാ മോനെ.
പേരെന്താണ്?
വൈശാലി.
വൈശാലി. വൈശാലി എന്ത് ചെയ്യുന്നു?
ഞാൻ P S C prepare prepare ചെയ്യുന്നു.
ഓക്കെ, അപ്പം അപ്പം ഞാൻ ചോദിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഇതാരാണ്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ.
നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ ആരാണ്?
നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററാണ്.
ഫിനാൻസ് മിനിസ്റ്ററാണ്. അതിലൊരു കൺഫ്യൂഷൻ ഇല്ലായിരുന്നല്ലേ? ഞാൻ വന്ന സ്ഥലം മാറിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ പേരെന്താണ്?
ഞാൻ not Malayali.
Malayali. Okay, you know the importance of tomorrow?
No.
No, it's Republic Day tomorrow. Okay, you know this person?
Bose അല്ലേ?
Yeah, boss. It's Ambedkar.
Oh God.
Okay, fine, thank you. അപ്പോൾ എല്ലാരും കൂടെ, എല്ലാരും ഒന്ന് അലറുകേ.
ഞാനാരാ ഏട്ടാ?